Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാദ്യഘോഷ ആകമ്പടികളോടെ അയോധ്യയിലേക്ക് പുറപ്പെട്ട സംഘം മൂന്ന് യോജന കഴിഞ്ഞപ്പോഴേക്കും ദുശ്ശകുനങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ ദശരഥൻ ഭയപ്പെട്ട് വസിഷ്ഠമുനിയോട് ചോദിച്ചു, എന്താണ് ഈ ദുശ്ശകുനങ്ങളുടെ കാരണം? അപ്പോൾ വസിഷ്ഠമുനി പറഞ്ഞു, അങ്ങേക്ക് വലിയൊരു ഭയം വരുന്നതാണ് ഈ ദുർനിമിത്തങ്ങൾ, എന്നാൽ അത് പെട്ടെന്ന് തന്നെ മാറുന്നതാണ് എന്ന് സൂചിപ്പിച്ചു. ഇങ്ങനെ വസിഷ്ഠ മഹർഷി പറഞ്ഞു കഴിയുമ്പോഴേക്കും അതിശക്തിയായി കൊടുങ്കാറ്റ് വീശി. പൊടിപടലങ്ങൾ പറന്നതുകൊണ്ട് ആർക്കും ഒന്നും കാണാൻ വയ്യാതെയായി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഇടിമിന്നൽ പോലെയും അനേകം സൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ചതുപോലെയും ഒരു തേജസ് സമൂഹം അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ തേജസ്സിന് നടുവിൽ ദശരഥ മഹാരാജാവ് പരശുരാമനെ കണ്ടു. മേഘം പോലെ ശ്യാമള നിറം, ഉയർന്ന ശരീരം, ശിരസിൽ ജടാഭാരം, ഇടതു കൈയിൽ വില്ലും വലതു കൈയിൽ വെൺമഴുവും ധരിച്ചിരിക്കുന്നു. കാലനെ പോലെയും അന്തകനെ പോലെയും ഭയങ്കരനും കാർത്തവീര്യാർജുനനെ വധിച്ചവനും ഇരുപത്തൊന്ന് പ്രാവശ്യം ക്ഷത്രിയന്മാരെ മുഴുവൻ സംഹരിച്ചവനുമായ ഭാർഗവരാമൻ ദശരഥന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തെ കണ്ട് ഭയപ്പെട്ട് ക്ഷത്രിയ വിരോധിയായ പരശുരാമൻ തന്നെയും തൻ്റെ മക്കളെയും ഉപദ്രവിക്കുമോ എന്ന് ഭയന്ന് രക്ഷിക്കണേ എന്ന് കരഞ്ഞപേക്ഷിച്ചു. എന്നാൽ ദശരഥന്റെ അപേക്ഷയെ തീരെ ഗൗനിക്കാതെ ക്രോധത്താൽ വിറയ്ക്കുന്ന ശരീരത്തോടെ പരശുരാമൻ ശ്രീരാമനോട് കഠിന വാക്കുകൾ ഇപ്രകാരം പറഞ്ഞു. ക്ഷത്രിയനായ അധമ, നീ എൻ്റെ പേര് സ്വീകരിച്ച് രാമൻ എന്ന പേരിൽ നടക്കുന്നുവല്ലോ. നീ ധീരക്ഷത്രിയനാണെങ്കിൽ എന്നോട് ദ്വന്ദ്വയുദ്ധത്തിനു വാ. പഴയൊരു മഹേശ്വര ചാപം ഒടിക്കാൻ കഴിഞ്ഞു എന്ന് കരുതി നീ നീ വെറുതെ അഭിമാനിക്കുകയാണ്. എൻ്റെ കയ്യിലുള്ള വൈഷ്ണവ ചാപത്തിൽ ഞാൻ കെട്ടുകയാണെങ്കിൽ ഞാൻ നിന്നോട് യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും കൊല്ലും. കാരണം ഞാൻ ക്ഷത്രിയ വിരോധിയാണ്. പരശുരാമൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭൂമി മുഴുവൻ കുലുങ്ങി വിറച്ചു. എല്ലാവരുടെ കണ്ണിലും ഇരുട്ട് കയറി. കോപം കൊണ്ട് വിറയ്ക്കുന്ന പരശുരാമനെ കണ്ട് ദാശരഥി രാമൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും വില്ലുവാങ്ങി. ഉടനെ അതിൽ ഞാൻ കെട്ടി ആവനാഴിയിൽ നിന്നും ഒരു ശരമെടുത്ത് തൊടുത്തു. ഞാൻ വലിച്ചുകൊണ്ട് ചോദിച്ചു, മഹാമുനെ, എൻ്റെ ഈ ശരം പാഴാവാത്തതാണ്. അതിലൊരു ലക്ഷ്യം കാണിച്ചു തരണം. ഇത്രയും സംഭവങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ പരശുരാമനെ മനസ്സിലായി ശ്രീരാമചന്ദ്രൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് എന്ന്. അങ്ങനെ തിരിച്ച് ഭഗവാനെ തൊഴുതുകൊണ്ട് പരശുരാമൻ ഇപ്രകാരം പറഞ്ഞു: ഭഗവാനെ, ബാല്യകാലത്ത് ഞാൻ ചക്രതീർത്ഥക്കരയിൽ ചെന്ന് കുറേ കാലത്തെ തീവ്രമായ തപസ്സുകൊണ്ട് വിഷ്ണു ഭഗവാനെ പ്രസാദിപ്പിച്ചു. സന്തോഷിച്ച ഭഗവാൻ ശംഖചക്രഗദ പത്മധാരിയായി എനിക്ക് ദർശനം നൽകി. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ബ്രാഹ്മണ, എഴുന്നേൽക്കൂ, അങ്ങയുടെ തപസ് ഫലിച്ചിരിക്കുന്നു. എൻ്റെ ചൈതന്യത്തെ ഞാൻ അങ്ങയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഹേഹേ രാജാവായ കാർത്തവീര്യാർജുനനെ കൊന്നു കൊള്ളുക. കാരണം അങ്ങയുടെ അച്ഛനെ അനിഷ്ടം പ്രവർത്തിച്ചവനാണ് ആ രാജാവ്. അദ്ദേഹത്തിനെ വധിക്കാനുള്ള ശക്തി ലഭിക്കാനാണല്ലോ അങ്ങ് തപസ്സുകൊണ്ട് എന്നെ ആരാധിച്ചത്. കാർത്തവീരാർജുനനെ വധിച്ചതിനു ശേഷം ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് അഹങ്കാരികളായ ക്ഷത്രിയന്മാരെ മുഴുവൻ കൊന്ന് ഭൂമിയെ പിന്നീട് കശ്യപ പ്രജാപതിക്ക് ദാനം ചെയ്യുക. അനന്തരം തപസ് ചെയ്തുകൊണ്ട് മഹേന്ദ്ര പർവ്വതത്തിൽ താമസിച്ചുകൊള്ളൂ. ത്രേതായുഗത്തിൽ ഞാൻ ദശരഥപുത്രനായി രാമൻ എന്ന പേരിൽ അവതരിക്കും. അന്ന് അങ്ങേക്ക് എന്നെ വീണ്ടും കാണാൻ കഴിയും. ഇപ്പോൾ അങ്ങയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന തേജസ്സിനെ അന്ന് ഞാൻ തിരികെ എടുക്കുന്നതാണ് എന്ന് ഭഗവാൻ മഹാവിഷ്ണു അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അങ്ങ് തപസ് ചെയ്തുകൊണ്ട് ഒരു കൽപ്പകാലം, അതായത് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം, മനുഷ്യരുടെ മുന്നൂറ്ററുപത് വർഷമാണ് ഒരു ദിവ്യ സംവത്സരം. പന്ത്രണ്ടായിരം ദിവ്യ സംവത്സരം കൂടിയാൽ കൃതം, ത്രേതായുഗം, ദ്വാപരയുഗം, കലി, ഇങ്ങനെ ഒരു ചതുർയുഗമാണ്. ആയിരം ചതുർയുഗങ്ങൾ കൂടിയ കാലമാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ സമയം. അതുപോലെ ആയിരം ചതുർയുഗങ്ങൾ ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു രാത്രി. ഇതാണ് ഒരു കൽപ്പമെന്ന് പറയുന്നത്. അങ്ങനെ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസത്തിന് തുല്യമായ, അതായത് ആയിരം ചതുർയുഗം പകലും ആയിരം ചതുർയുഗങ്ങൾ രാത്രിയും ചേർന്നതാണ്. അപ്പോൾ അത്രയും കാലം ജീവിച്ചിരിക്കുന്നതിനാൽ പരശുരാമനെ ചിരഞ്ജീവി എന്ന് വിളിക്കുന്നു. ത്രേതായുഗത്തിലുണ്ടായ പരശുരാമനാണ് പിന്നീട് ദ്വാപരയുഗത്തിൽ ഭീഷ്മാചാര്യരെ ആയുധവിദ്യ പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് കലിയുഗത്തിൽ കേരളത്തെ സൃഷ്ടിച്ചതും ഇതേ പരശുരാമൻ തന്നെയാണ്. അത്രയും വർഷം ജീവിക്കുമെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ചിരഞ്ജീവി എന്ന് വിളിക്കുന്നത്. ഇങ്ങനെയൊക്കെ അരുളി ചെയ്ത് ഭഗവാൻ അന്തർദാനം ചെയ്തു. അന്ന് ഭഗവാൻ അരുളി ചെയ്തതുപോലെ എല്ലാം ഞാൻ പ്രവർത്തിച്ചു. രാമ, അങ്ങ് ആ വിഷ്ണു ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മാവിൻ്റെ അപേക്ഷപ്രകാരം അവതരിച്ചവനാണ്. അന്ന് എന്നിൽ പ്രവേശിപ്പിച്ചിരുന്ന ആ വൈഷ്ണവ തേജസ്സിനെ ഞാനിതാ അങ്ങേക്ക് തിരിച്ചു നൽകിയിരിക്കുന്നു.
പിന്നീട് ഭഗവാനെ സ്തുതിച്ചു. പരശുരാമന്റെ സ്തുതി കേട്ട് ദയാനിധിയായ ശ്രീരാമചന്ദ്രൻ സന്തോഷിച്ചിട്ട് ഇങ്ങനെ അരുളി ചെയ്തു: മഹർഷി, ഞാൻ അങ്ങയിൽ സന്തോഷവാനായിരിക്കുന്നു. അങ്ങയുടെ മനസ്സിൽ എന്താഗ്രഹമുണ്ടോ അതെല്ലാം വരമായി സ്വീകരിച്ചാലും. അതുകേട്ട് സന്തുഷ്ടനായ പരശുരാമൻ പറഞ്ഞു: രാമ, അങ്ങേക്ക് എന്നോട് പ്രീതിയുണ്ടെങ്കിൽ ഭക്തന്മാരോടുള്ള സത്സംഗവും അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ദൃഢമായ ഭക്തിയും ഉണ്ടാകാൻ എന്നെ അനുഗ്രഹിച്ചാൽ മതി. ഇതായിരിക്കണം നമ്മുടെ എല്ലാം പ്രാർത്ഥനയും. പിന്നീട് ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് അനുവാദം വാങ്ങി തപസ് ചെയ്യാനായി മഹേന്ദ്ര പർവ്വതത്തിലേക്ക് തിരിച്ചുപോയി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ദശരഥ മഹാരാജാവ് ആശ്വാസം പൂണ്ട് മരിച്ച പുത്രനെ തിരിച്ചു കിട്ടി എന്നതുപോലെ സന്തോഷിച്ചു. രാമനെ വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്ത് ആനന്ദ കണ്ണീരിൽ കുളിപ്പിച്ചു. അങ്ങനെ സമാധാനത്തോടു കൂടി എല്ലാവരും അയോധ്യയിൽ എത്തിച്ചേർന്നു. രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും തങ്ങളുടെ പത്നിമാരോടുകൂടി അവരവരുടെ അന്തഃപുരങ്ങളിൽ സുഖമായി താമസിച്ചു. അച്ഛനമ്മമാരെ സന്തോഷിപ്പിച്ച് സീതാസമേതനായ ശ്രീരാമചന്ദ്രൻ വൈകുണ്ഠത്തിൽ ലക്ഷ്മി ദേവിയോടൊന്നിച്ച് എന്നതുപോലെ അയോധ്യയിൽ സുഖമായി വസിച്ചു. ഇങ്ങനെയിരിക്കെ കെ കൈകേയിയുടെ അനുജനായ യുധാജിത്ത് ഭരതനെ കേകേയ രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായി അയോധ്യയിലേക്ക് വന്നു. ദശരഥ മഹാരാജാവ് അദ്ദേഹത്തെ സൽക്കരിച്ചു. സ്നേഹത്തോടെ ഭരതനെയും എന്നും ഭരതന്റെ കൂടെ തന്നെ നടക്കുന്ന ശത്രുഘ്നനെയും യുധാജിത്തിന്റെ കൂടെ പറഞ്ഞയച്ചു. രാമലക്ഷ്മണന്മാർ ഭാര്യമാരോടും അച്ഛനമ്മമാരോടും ഒന്നിച്ച് അയോധ്യയിൽ സസന്തോഷം അങ്ങനെ കഴിഞ്ഞു വന്നു. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.